ഒരുപാട് രക്ഷിതാക്കൾ പരാതിയുമായി വരുന്നു പരാതികൾ കമൻറ്റായി എഴുതുന്നു ഫോണിൽ വിളിച്ച് പറയുന്നു നേരിട്ട് കണ്ട് പറയുന്നു മക്കൾ നന്നാവുന്നില്ല അവരുടെ സ്വഭാവം മോശമാണ് അവൾക്ക് ഓർമ്മശക്തിയുള്ള ഉസ്താദെ അവരുടെ വിവാഹം ശരിയാകുന്നില്ല അവൻ ചീത്ത കൂട്ടുകെട്ടുകളിൽ പെട്ടുപോയി ഉസ്താദെ അവൻ കഞ്ചാവിനടിമയാണ് ഉസ്താദെ ഇങ്ങനെ ഒരുപാട് മക്കളെപ്പറ്റി പരാതികൾ പറയുന്ന മക്കളെപ്പറ്റി വിഷമിക്കുന്ന ഒരുപാട് രക്ഷിതാക്കൾ നമുക്കിടയിലുണ്ട് അവർ ശ്രദ്ധിക്കേണ്ട ആറ് കാര്യങ്ങൾ ഈ ആറ് കാര്യങ്ങൾ നമ്മുടെയും അവരുടെയും ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിച്ചാൽ ഇൻഷാ അല്ലാ ഏത് പടുകുഴിയിൽ വീണ് പോയ മക്കളാണെങ്കിലും അള്ളാഹു താൽ അവർക്ക് ഹിതായത്ത് നൽകും ഏതൊക്കെയാണ് ആ കാര്യങ്ങളെന്ന് വിശദമായി ഈ വീഡിയോയിൽ നമുക്ക് കേൾക്കാം നമ്മുടെ മക്കളിൽ കൂടുതലായി കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് ഫോൺ അഡിക്ഷൻ എപ്പോഴും എന്തിനും ഇങ്ങനെ ഫോണിൽ തോണ്ടുന്ന ഇന്നത്തെ യുവതലമുറ ഒരുപാട് രക്ഷിതാക്കൾ പറയുന്നു ഉസ്താദെ എൻ്റെ മോള് അവൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഫോണുമായിട്ട് റൂമിൽ കയറി വാതിലടച്ച് ഫോൺ അഡിക്ഷനാണ് എപ്പോൾ നോക്കിയാലും ഫോണിൽ തന്നെയാണ് അവൾക്ക് കണ്ണ് മഞ്ഞളിച്ചു പോകുന്നു അവൾക്ക് മറവി കൂടുകയാണ് ഫോണിൻ്റെ ഉപയോഗം കാരണം എന്താണൊരു വഴി ഞങ്ങൾ ഒരുപാട് ചികിത്സിച്ചു എന്താണ് അവൾക്ക് വേണ്ടി ചെയ്യാനുള്ളത് ഒരു ആത്മീയമായ മരുന്ന് പറഞ്ഞു തരട്ടെ എന്താണതെന്ന് ഈ വീഡിയോയിൽ കേൾക്കാം പല രക്ഷിതാക്കളും മക്കളെ ശപിക്കുന്നവരാണ് എന്തെങ്കിലും ചെറിയൊരു കുരുത്തക്കേട് കാണിച്ചാൽ തന്നെ നീ നശിച്ചു പോയാടാ അവരുടെ പണ്ടാരമടങ്ങാൻ നിനക്ക് ബോധമില്ലേ നീ പിശാജാണോ ഷെയ്ത്താനാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് മക്കളെ ഒരുപാട് ശപിക്കുന്ന വേണ്ടാത്തരങ്ങൾ പറയുന്ന മോശം വർത്തമാനം പറയുന്ന ഉപ്പയും ഉമ്മയും നമുക്കിടയിൽ പല ആളുകളുമുണ്ട് അവരൊന്നറിയാൻ ഒരു കാര്യം അള്ളാൻ്റെ റസൂൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്തെന്നറിയോ മക്കൾ നന്നാവാൻ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് കേൾക്കുക ുംബർ സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ അള്ളാഹു നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്ക് എല്ലാവർക്കും അള്ളാഹു ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഭരണപ്പെട്ടു പോയി നമ്മുടെ കുടുംബാദികൾക്കെല്ലാം അള്ളാഹു താല സ്വർഗം പ്രധാനിക്കുമാറാവട്ടെ നമ്മുടെ മക്കളിൽ അള്ളാഹു വറക്കത്തും സലാമത്തും ഉയർച്ചയും പഠനത്തിൽ മികവും നമ്മൾ പറഞ്ഞാൽ അനുസരിക്കുന്ന നല്ല മക്കളായി അള്ളാഹു താല നമ്മുടെ മക്കളെ മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ അതോടൊപ്പം തന്നെ നമ്മളൊക്കെ മരിച്ച് നമ്മളൊക്കെ കബറിൽ കിടക്കുമ്പോൾ നമുക്ക് വേണ്ടി ദ്വാ ചെയ്യുന്ന നല്ല മക്കളാക്കി അള്ളാഹു നമ്മുടെ മക്കളെ മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ യാർ അബ്ബൽ ആലമീൻ നമ്മൾ തുടക്കം ഈ ഒരു ദ്വാ ചെയ്തല്ലോ ഈ ദ്വായിൽ പറയപ്പെട്ട കാര്യം തന്നെയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ മക്കൾ ഒരുപാട് പേര് നിങ്ങൾ ഈ ഒരു വീഡിയോകൾക്ക് താഴെ ഇന്നലത്തെ വീഡിയോകൾക്കൊക്കെ താഴെ വെറുതെ ആ കമൻറ്റുകളൊന്ന് വായിച്ചു നോക്കിയാൽ എത്രയോ ആളുകളാണ് അതെ മകൻ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല അവന് ഭയങ്കര വാശിയാണ് അല്ലെങ്കിൽ മോള് അവൾ ഭയങ്കര ഫോൺ അഡിക്ഷനാണ് എപ്പോഴും ഫോണിൽ തന്നെ കുത്തിയിരിക്കുകയാണ് അതുപോലെ തന്നെ പഠിച്ചിട്ട് കിട്ടുന്നില്ല അല്ലെങ്കിൽ മക്കളുടെ വിവാഹം നടക്കുന്നില്ല അല്ലെങ്കിൽ മക്കൾ വിദേശത്തേക്ക് പോവാൻ മോനെ വിദേശത്താണ് ജോലി ശരിയായിട്ടില്ല അതുപോലെ തന്നെ കഞ്ചാവിനടിമയാണ് കള്ളുകുടിയാണ് മോശപ്പെട്ട കൂട്ടുകെട്ട ഇങ്ങനെ ഒരുപാട് മക്കളുമായി ബന്ധപ്പെട്ട് പ്രയാസങ്ങൾ പറയുന്ന പ്രതിസന്ധികൾ പറയുന്ന പരാതികൾ പറയുന്ന ഉമ്മമാരും ഉപ്പമാരും ശ്രദ്ധിക്കേണ്ട മക്കൾ നേരായ വഴിയിലേക്ക് വരാനുള്ള ആറ് എളുപ്പ വഴികളാണ് ഇൻഷാ അല്ലാ പറയാൻ പോകുന്നത് എളുപ്പവഴിയാണെന്നും കേട്ട് ഇത് പെട്ടെന്ന് എന്തോ പറയുന്നത് വിക്രുകളാണ് അല്ലെങ്കിൽ സ്വലാത്തുകളാണ് എന്ന് നിങ്ങൾ കരുതരുത് ഈ പറയുന്ന കാര്യങ്ങൾ എളുപ്പവഴിയാണ് പക്ഷേ ആ എളുപ്പവഴി ഒന്ന് നമ്മൾ നേടിയെടുക്കാൻ അത് നമ്മുടെ മക്കളുടെ മുന്നിൽ ഒന്ന് പ്രയോഗിക്കാൻ കുറച്ച് കഷ്ടപ്പാടുണ്ടാകും എന്നാലും ഇൻഷാ അല്ലാ നമ്മുടെ മക്കളൊക്കെ എല്ലാ തരത്തിലുള്ള മോശം കൂട്ടുകെട്ടുകളിൽ നിന്നും മാറി അള്ളാഹുവിനെ അനുസരിക്കുന്ന അതുപോലെ നമ്മളെ അനുസരിക്കുന്ന നല്ല മക്കളായി മാറും ഇൻഷാ അല്ലാ അള്ളാഹു മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ അതിനുള്ള ആറ് വഴികളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത് ആദ്യമായി പറയട്ടെ നമ്മുടെ മക്കൾ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാണ് അത് ആണാവട്ടെ പെണ്ണാവട്ടെ മക്കളെ ഏറ്റവും കൂടുതൽ നമ്മൾ തർബീയത്ത് ചെയ്യേണ്ടത് മക്കളെ ഏറ്റവും കൂടുതൽ ലാളിക്കാതെ എന്നാൽ കൂടുതൽ ദേഷ്യപ്പെടാതെ ഒരു മിതമായ രൂപത്തിൽ കൊണ്ടുപോവേണ്ട ഒരു പ്രായം എന്ന് പറഞ്ഞാൽ അഞ്ചു വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയാണ് ഒന്നാമത്തെ കാര്യമാണ് മക്കളെ മാതാപിതാക്കൾ എങ്ങനെ പെരുമാറണം അവരുടെ സ്വഭാവം എങ്ങനെ നന്നാക്കണം എന്നതിനുള്ള ഏത് കൗൺസിലിങ്ങിന് പോയാലും അവിടുത്തെ ഡോക്ടർമാരും കൗൺസിലിംഗ് നടത്തുന്ന ആളുകളൊക്കെ പറയുന്ന ഒരു കാര്യം അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള പ്രായം അത് കുട്ടികളിൽ അതിശ്രേഷ്ഠമായ അതായത് വളരെ പവർഫുള്ളായ ഒരു സമയമാണ് ആ സമയത്ത് പിടിച്ചില്ലായെങ്കിൽ പിന്നെ വഴികെട്ട് പോകുമെന്നാണ് ആ സമയത്ത് നമ്മുടെ വരുതിയിൽ കൊണ്ടുവരാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം അതായത് എല്ലാം പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നൊരു സമയമാണ് അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള ഉമ്മ എന്ത് ചെയ്യുന്നു വാപ്പ എന്ത് ചെയ്യുന്നു ഉമ്മ എന്ത് പറയുന്നു വാപ്പ എന്ത് പറയുന്നു അതുപോലെ തന്നെ മറ്റ് കൂട്ടുകാരിൽ നിന്നും അവരുടെ സ്വഭാവമൊക്കെ സ്വായത്തമാക്കുന്ന വേഗത്തിൽ ക്യാച്ച് ചെയ്യുന്നൊരു സമയമാണ് അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ ഈ സമയത്ത് മാതാപിതാക്കളായ നമ്മുടെ പൂർണ്ണ ശ്രദ്ധ നമ്മുടെ മക്കളിൽ ഉണ്ടാവണം പ്രത്യേകം ശ്രദ്ധിക്കണം അവർ തെറ്റ് ചെയ്യുമ്പോൾ അത് കർക്കശ്യമായി അടിച്ച് പിടുത്ത് അങ്ങനെയല്ല മാറ്റേണ്ടത് അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്യുമ്പോൾ മൈൻഡ് ചെയ്യാതെയും പോവരുത് രണ്ടിൻ്റെയും നടുവിലായിരിക്കണം ഓരോ രക്ഷിതാക്കൾ ഞാനും ഒരു രക്ഷിതാവാണ് എനിക്കൊരു മോനുണ്ട് അപ്പോൾ എൻ്റെ മകൻ തെറ്റ് ചെയ്യുമ്പോൾ അവനെ അവനടിച്ച് ബഹളം വെച്ച് നീ എന്തിനാണാ ചെയ്തത് നീ മേലെ ചെയ്തു പോക്കെ പറഞ്ഞാൽ അടിച്ചടിച്ച് അങ്ങനെയല്ല നന്നാക്കേണ്ടത് എന്നാൽ തീരെ അവൻ എന്തെങ്കിലും ചെയ്യട്ടെ അങ്ങനെയുമല്ല രണ്ടിൻ്റെയും നടുവിലാണ് ആ രൂപത്തിലായിരിക്കണം അവരെ നമ്മൾ പ്രത്യേകം പരിഗണിക്കേണ്ടത് അതോടൊപ്പം തന്നെ അവരെന്തെങ്കിലും ഒരു നന്മ ചെയ്താൽ അവരെ പുകഴ്ത്താനും നമ്മൾ ശ്രദ്ധിക്കണം ഇപ്പോൾ നമ്മുടെ കുട്ടി സ്കൂളിൽ നല്ല പാട്ടുപാടി അല്ലെങ്കിൽ ക്ലാസ്സിൽ ഫസ്റ്റ് വാങ്ങി ഓരോ ദിവസവും ചിലപ്പോൾ ടീച്ചർമാർ അതുപോലെ തന്നെ സാറുമാർ വന്നിട്ട് ടെസ്റ്റ് പേപ്പർ ഇടും അല്ലെങ്കിൽ എന്തെങ്കിലും പടം വരക്കാൻ പറയും അപ്പോൾ പടം വരക്കുമ്പോഴൊക്കെ നല്ല രൂപത്തിൽ നമ്മുടെ മക്കൾ ചെയ്താൽ നമ്മുടെ ഭാഗത്ത് നിന്നൊരു പുകഴ്ത്തലുണ്ടാകും ആ ഉഷാറായല്ലോ വാപ്പിയുടെ മകൻ അങ്ങനെ വരച്ചു അല്ലെ അല്ലെങ്കിൽ ഉമ്മയുടെ മോൾ അങ്ങനെ തന്നെ വരച്ചു മാഷാവ എന്ന് നമ്മുടെ ഭാഗത്ത് നിന്നുള്ള ഒരു അഭിനന്ദനം ഒരു നല്ല വാക്ക് കേൾക്കാൻ നമ്മുടെ കുട്ടികൾ കൊതിക്കുമെന്നാണ് പക്ഷെ പലപ്പോഴും രക്ഷിതാക്കൾ ചിന്തിക്കാറുണ്ട് ദയവപ്പിച്ച് ഞാൻ വരച്ചത് കണ്ടോ ആ കൊള്ളാം അങ്ങനെ പറഞ്ഞു പോകുന്നവരുണ്ട് ഉമ്മയാണെങ്കിൽ ആ കൊള്ളം നല്ല നല്ല രസമുണ്ട് മാറിക്ക നീ നീ മാർക്കേ എനിക്ക് ജോലിയുണ്ട് എന്ന് പറഞ്ഞ് അവരെന്തോ ഒരു നല്ല കാര്യം പ്രതീക്ഷിച്ചു വരുമ്പോൾ ഒന്നും ഇല്ലാതാക്കി കളയുന്ന ചില രക്ഷിതാക്കളുണ്ട് അങ്ങനെ ആവാൻ പാടില്ല അവരുടെ കാഴ്ചപ്പാടിൽ അവർക്കത് വലുതാണ് നമ്മുടെ അത് ചെറുതാണെങ്കിലും അവരുടെ കാഴ്ചപ്പാടിൽ അവർക്ക് കിട്ടുന്ന എല്ലാ നേട്ടങ്ങളും അവർക്ക് വലുതാണ് അപ്പം അത് നമ്മൾ വലുതായി കണ്ട് അവരെ പുകഴ്ത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് അമിതമായി ശാസിക്കരുത് അത് കുട്ടികൾ ഒന്നുകൂടി വഴികെട്ട് പോകാൻ സാധ്യതയുണ്ടാവുള്ളൂ അമിതമായി ശാസിക്കരുത് അമിതമായി ലാളിക്കുകയും ചെയ്യരുത് മക്കളെന്ത് ചോദിച്ചാൽ ആ ഉമ്മിച്ച് തരാട്ടോ അതേ വാപ്പിച്ച് തരാട്ടോ എന്ന് പറയും ഇങ്ങനെ എന്തും വാങ്ങിച്ചു ഒരു സ്വഭാവം അത് മോശപ്പെട്ടതാണ് കാരണം പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാലും അവർക്ക് പിന്നെ ആ വാപ്പിച്ച് വാങ്ങിച്ചു തരും ഉമ്മിച്ച് വാങ്ങിച്ചു തരും എന്നൊരു ചിന്ത വരും ഇനി ആ സമയത്ത് നമ്മൾ വാങ്ങിച്ചു കൊടുത്തില്ല എങ്കിൽ അവർ അക്രമാസക്തരാവാൻ സാധ്യതയുണ്ട് അതോടൊപ്പം തന്നെ അവരിപ്പോൾ സ്കൂളിൽ പോകുന്നു നമ്മുടെ ആറു വയസ്സായ മോൻ ആ ഏഴ് വയസ്സായ മകൻ അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സായ മോള് മോനൊക്കെ നമ്മുടെ സ്കൂളിലേക്ക് പോകുമ്പോൾ ഉമ്മത ഉമ്മതന്നിട്ട് പോടാ ഉമ്മത ഉമ്മതന്നിട്ട് പോടാ എന്ന് പറയണം ആ ഒരു സമയത്ത് എൻ്റെ വാപ്പയും എൻ്റെ ഉമ്മയും എൻ്റെ കൂടെ ഉണ്ട് ആ ഒരു തോന്നൽ നമ്മുടെ മക്കൾക്ക് ഉണ്ടാവണമെന്നാണ് എൻ്റെ വാപ്പിച്ചി എൻ്റെ കൂടെ ഉണ്ട് എൻ്റെ ഉമ്മച്ചി എൻ്റെ കൂടെ ഉണ്ട് എനിക്ക് എന്ത് സംഭവിച്ചാലും എൻ്റെ വാപ്പിച്ചി അതെല്ലാം ക്ലിയർ ആക്കി തരും എനിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും എൻ്റെ ഉമ്മച്ചിയോട് പറയാം പെൺമക്കളാകുമ്പോൾ ഉമ്മയോട് പറയേണ്ട കാര്യങ്ങൾ ഉണ്ടാകും അത് തുറന്ന് മക്കൾക്ക് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം നമ്മളായിട്ട് കൊടുക്കണമെന്ന് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക നല്ല ഉപദേശങ്ങൾ നിർദ്ദേശങ്ങൾ കൊടുക്കുക പിന്നെ വാശിക്കാരായ കുട്ടികളുണ്ടാകും ചെറിയ കുട്ടികളൊക്കെ വാശിക്കാരായ കുട്ടികളുണ്ടാകും ഇപ്പോൾ എനിക്ക് ആ മിഠായി തന്നെ വേണം എനിക്ക് ലെയ്സ് തന്നെ വേണം എനിക്ക് മിഠായി വേണ്ട എനിക്ക് ഐസ്ക്രീം തന്നെ മതി എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്ന കുട്ടികളുണ്ടാകും അവരോട് നമ്മൾ ആ സമയത്ത് ദേഷ്യപ്പെട്ട് നിനക്ക് ഐസ്ക്രീം വേണ്ടടാ നിനക്ക് മിഠായി തന്നെ മതിയടാ നീ എന്ത് ചെയ്യൂടാ കാണട്ടറ അതായത് ഒരു ശത്രുവിനോട് പറയുന്ന ആ ഒരു സമീപനം പാടില്ല ചെറിയ കുട്ടികളാകുമ്പോൾ അവരോട് നല്ല രൂപത്തിൽ പെരുമാറണം എങ്ങനെ പെരുമാറണം അവർ ദേശവും വാശിയൊക്കെ കാണിച്ചപ്പോൾ നിലത്ത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉരുണ്ടിട്ട് കരയുന്ന ഒരു സമയമാണെങ്കിൽ ഒന്നാമത് മൈൻഡ് ചെയ്യരുത് അവിടെ ഒന്നാമത് മൈൻഡ് ചെയ്യരുത് അപ്പോൾ എന്ത് ചെയ്യുക അവർക്ക് മതിയാകുമ്പോൾ അവർ തന്നെ വന്നോളും പിന്നെ അങ്ങനെ അവർ വാശി പിടിച്ച് കരയുന്ന സമയത്ത് അവർക്കിഷ്ടമുള്ള മറ്റൊരു കാര്യമുണ്ടാകുമല്ലോ അത് നമ്മൾ പോയി ചെയ്യണമെന്നാണ് ഇപ്പം നമ്മുടെ ഒരു രണ്ട് വയസ്സ് മൂന്ന് വയസ്സ് നാല് വയസ്സുള്ള കുട്ടിങ്ങിനെ കടന്ന് അലറിക്കറയുകയാണ് അവനിക്ക് മിഠായി വേണം അവനിക്ക് ഐസ്ക്രീം വേണം അവനിക്ക് സിപ്പപ്പ് വേണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരയുകയാണ് അവർക്ക് പല്ലിൽ പുഴുവാണ് അത് വാങ്ങിച്ചു കൊടുത്താൽ പല്ലിൽ പുഴുണ്ടാകും പല്ല് കേടാക്കും അങ്ങനെയൊരു സാഹചര്യമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക അവനക്ക് ഇഷ്ടമുള്ള ഫുട്ബോൾ കളിയുണ്ട് അല്ലെങ്കിൽ അവനക്ക് ഇഷ്ടമുള്ള ഒരു സൈക്കിൾ അവിടെ ഇരിപ്പുണ്ട് നമ്മൾ എന്ത് ചെയ്യുക ആ സൈക്കിളിൻ്റെ അടുത്ത് പോയിട്ട് അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടുക അല്ലെങ്കിൽ അവ്രോയിങ് ഇഷ്ടമാണ് പടം വരയ്ക്കാൻ ഇഷ്ടം നമ്മൾ നമ്മളെന്ത് ചെയ്യുക അവൻ്റെ പടം വരെ ബുക്കെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വരച്ചുകൊണ്ട് ഇങ്ങനെ കാണിക്കുക അപ്പോൾ അവൻ തനിയേ വന്നോളും അവൻ തനിയേ വന്നോളും ഇത് സൈക്കോളജിയാണ് അവൻ തനിയേ വന്നോളും അല്ലാതെ നമ്മൾ നിനക്ക് മിഠായി വാങ്ങിച്ചു തരൂല്ലടാ നീ എന്ത് ചെയ്യുന്നു കാണട്ടെടാ നീ കറിയട എന്നൊക്കെ പറഞ്ഞാൽ അവരോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അവർ കരച്ചിൽ കൂട്ടുകയേ ഉള്ളൂ അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ദേഷ്യവും ഭാഷയുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട് അവസരത്തിൽ നമുക്കത് പൂർണ്ണമായി വിശദമായിട്ട് പറയാം ഇനി എൻ്റെ ഉമ്മമാരെ ഉപ്പന്മാരെ കേട്ടോ വിശുദ്ധമായ ഖുർആൻ വിശുദ്ധമായ ഹദീത്തൊക്കെ നമ്മൾ ഒരുപാട് പരിശോധിച്ച് നോക്കിയാൽ അതിൽ ഒരുപാട് ദ്വാകൽ കാണാം ഒരുപാട് സുഹൃത്തുക്കൾ കാണാം രണ്ടാമതായി നമ്മുടെ മക്കളുടെ വാശിയും ഫോൺ അഡിക്ഷനൊക്കെ ഉണ്ടാകും പറഞ്ഞിട്ട് കേൾക്കാത്ത ഒരു അവസ്ഥ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ മക്കളുടെ സ്വഭാവമൊക്കെ നന്നാവാൻ ഇരുപത്തിയൊന്ന് ദിവസം നമ്മുടെ മക്കളുടെ സ്വഭാവം നന്നാവാൻ ഇരുപത്തിയൊന്ന് ദിവസം മറന്നുപോകല്ലേ ഇരുപത്തിയൊന്ന് ദിവസം ഇരുപത്തി ദിവസം ചെയ്തിട്ട് മാറ്റമില്ല എങ്കിൽ ഒന്നും കൂട്ടുക നാൽപ്പത്തി ദിവസം ഇരുപത്തൊന്ന് ദിവസം അല്ലെങ്കിൽ നാൽപ്പത്തിയൊന്ന് ദിവസം തുടർച്ചയായി നമ്മൾ ഈ ഉമ്മമാർ ഈ പറയുന്ന കാര്യം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അതായത് ഒരു ആത്മീയമായ മരുന്നാൾ ഒരു ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിൽ വെള്ളമെടുത്തിട്ട് സൂറത്ത് ആലി ഇമ്രാനിൻ്റെ മുപ്പത്തി ആറാമത്തെ ആയത്തുണ്ട് ആ മുപ്പത്തി ആറാമത്തെ ആയത്ത് പൂർണ്ണമായും മോദനം എന്നില്ല ആ മുപ്പത്തി ആറാമത്തെ ആയത്തിൻ്റെ അവസാനത്തൊരു വാചകമുണ്ട് ഞാനത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം ഏതാണത് ഒന്നുകൂടി ഈ ഒരു ആയത്ത് മൂന്ന് പ്രാവശ്യം മോദനം നമ്മളിപ്പോൾ പറഞ്ഞ ഈ ആയത്ത് മൂന്ന് പ്രാവശ്യം മോതുക അത് കഴിഞ്ഞ് സൂറത്തുൽ ഫിൻ്റെ അവസാനത്തെ ആയത്തുണ്ടല്ലോ മുഹമ്മദുർസൂൽ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഫതഹിൻ്റെ അവസാനത്തെ ആയത്ത് അത് ഏഴ് പ്രാവശ്യം അത് ഏഴ് പ്രാവശ്യം പ്രാവശ്യമോദനം മൂന്നാമതായി ചെയ്യേണ്ടത് പ്രാവശ്യം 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 നാലാമതായി ചെയ്യേണ്ടത് സൂറത്തുൽ സൂറത്തുൽ ഈ മൂന്ന് മോദരം അത് കഴിഞ്ഞോ അഞ്ചാമതായി ചെയ്യേണ്ടത് അലം സൂറത്ത് നമ്മൾ അറിയാം അലം നഷ്ടറിയാം എന്ന് തുടങ്ങുന്ന സൂറത്ത് അത് ഒരു പ്രാവശ്യം ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ ഊതിയിട്ട് ഇഷ്വി എന്ന് പറഞ്ഞ് ആ ഒരു ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു പാത്രം വെള്ളത്തിലേക്ക് നമ്മൾ ഊതുക നമ്മൾ മന്ദരിക്കുക എന്നിട്ടോ ആ വെള്ളം നമ്മുടെ കുട്ടികൾക്ക് അവർക്ക് കുടിക്കാനായിട്ട് കൊടുക്കുക അല്ലെങ്കിൽ ചായ ഉണ്ടാക്കി കൊടുക്കുക അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ആ വെള്ളം ഒഴിച്ച് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക കറയിലാണെങ്കിൽ ഒഴിച്ചാലും മതിയാകുന്നതാണ് നമ്മുടെ മക്കളുടെ ദുസ്വഭാവങ്ങൾ മാറാൻ അവരുടെ വാശി മാറാൻ അവരുടെ പ്രയാസങ്ങൾ മാറാൻ ഈ കാര്യം നമുക്ക് ഉപകരിക്കും ആത്മീയമായ മരുന്നാണ് ഇവിടെ പറഞ്ഞത് ഒന്നുകൂടി പറയാം സൂറത്ത് ആലി അമ്രാനിൻ്റെ മുപ്പത്തി ആറാമത്തെ ആയത്തിൻ്റെ അവസാനത്തെ വാക്ക് അത് മൂന്ന് പ്രാവശ്യം ഓതുക സൂറത്തുൽ ഫതഹിൻ്റെ അവസാനത്തെ ആയത്ത് മുഹമ്മദ് റസൂൽ എന്നുള്ള ആയത്ത് അത് ഏഴ് പ്രാവശ്യം ഓതുക അതുപോലെ തന്നെ എന്ന് അൻപത്തി അഞ്ച് പ്രാവശ്യം ഓതുക അതുപോലെ തന്നെ സൂറത്തുൽ അത് മൂന്ന് പ്രാവശ്യം ഓതുക അതുപോലെ തന്നെ അഞ്ചാമതായി ചെയ്യേണ്ടത് അലം നഷ്ട എന്ന് പറയുന്ന ൂറത്ത് ഒരു പ്രാവശ്യം ഓതുക എന്നിട്ട് ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായി ഉമ്മമാരെ സുബിഹി നമസ്കാരത്തിന് ശേഷം നിങ്ങൾ ഈ പറയപ്പെട്ട കാര്യങ്ങൾ ഓതി ഒരു പാത്രത്തിലേക്ക് എന്ന് പറഞ്ഞ് മന്ത്രിച്ചിട്ട് നമ്മുടെ കുട്ടികൾക്ക് അത് കുടിക്കാനായി ചായയായി വെള്ളമായി മറ്റ് സാധനങ്ങളായി കൊടുക്കുക ഇൻഷാ അല്ലാ നമ്മുടെ മക്കളുടെ എല്ലാ പ്രതിസന്ധികളും അവരുടെ എല്ലാ മോശപ്പെട്ട സ്വഭാവവും മാറുന്നതാണ് കഞ്ചാവിന് അടിമപ്പെട്ട മക്കളുണ്ടാകും അതിൽ നിന്നും രക്ഷ കിട്ടാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ കൂടി നമ്മൾ കേൾക്കണേ E... രണ്ട് കാര്യം പറഞ്ഞു ഒന്ന് മക്കളെ എങ്ങനെ വളർത്തണമെന്നുള്ള സൈക്കോളജിക്കലായ ചില കാര്യങ്ങൾ പറഞ്ഞു ഒന്നാമതായി രണ്ടാമതായി നമ്മൾ പറഞ്ഞത് ആത്മീയമായ മന്ത്രിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇനി മൂന്നാമതായി പറയാനുള്ളത് മാതാപിതാക്കളോടാണ് നമ്മൾ നന്നാവണം എങ്കിൽ നമ്മുടെ മക്കളും നന്നാവും നമ്മളൊന്ന് നന്നായി കിട്ടിയാൽ നമ്മളൊന്ന് നന്നായി മാറിയാൽ നമ്മുടെ മക്കളും നന്നാവും നമ്മൾ നിസ്കരിക്കുന്നവരായാൽ നമ്മൾ കുർ ആനോദുന്നവരായാൽ നമ്മൾ തിക്കറി പറയുന്നവരായാൽ നമ്മളെ കണ്ടല്ലേ നമ്മുടെ മക്കൾ പഠിക്കുക എന്നാണ് ഭക്ഷണം കഴിക്കുമ്പോൾ റഹീം പറഞ്ഞു കഴിക്കും അത് നമ്മുടെ മക്കള് കാണും കേൾക്കും അപ്പോൾ അവരും ചൊല്ലാൻ ശ്രമിക്കും നമ്മൾ തുമ്മുന്ന സമയത്ത് എന്ന് പറയുക അത് നമ്മുടെ മക്കൾ കേൾക്കും നമ്മുടെ മക്കൾ പഠിക്കും അതുപോലെ വാഹനത്തിൽ കയറുമ്പോൾ സുബഹാൻ അല്ലതീ സഹർ അല്ല കാറിൽ ഇങ്ങനെ പോകുമ്പോൾ കാറിൽ കയറി ഡോറടക്കുമ്പോൾ സുബഹാൻ അല്ലെ സഹർല അത് നമ്മൾ പറയുക ആ വാഹനത്തിൽ കയറുമ്പോൾ ആ പറയുക അപ്പം എന്തു ചെയ്യും മക്കളത് കണ്ടുപിടിക്കും ഇങ്ങനെ നമ്മുടെ മക്കൾ നമ്മളെ നിരീക്ഷിക്കുകയാണ് നമ്മുടെ മക്കൾ നമ്മളെ നിരീക്ഷിക്കുക വാപ്പിച്ച് നിസ്കരിക്കുന്നുണ്ടോ വാപ്പിച്ച് കുറാൻ ഒതുന്നണ്ടോ വാപ്പിച്ച് ഉമ്മയോട് എങ്ങനെയാണ് പെരുമാറുന്നത് ഉമ്മ വാപ്പയോട് എങ്ങനെയാണ് പെരുമാറുക ഇങ്ങനെ മാതാപിതാക്കൾ നിരീക്ഷിക്കുകയാണ് മക്കൾ അപ്പോൾ നമ്മുടെ സ്വഭാവത്തിനനുസരിച്ചായിരിക്കും നമ്മുടെ മക്കളും വളരുക അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കും മൂന്നാമതായി നമ്മളായിരിക്കണം നമ്മുടെ മക്കളുടെ റോൾ മോഡൽ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക നന്നാവുക ഇനി നാലാമതായി ചെയ്യാനുള്ളത് അവരെ ദീൻ പഠിപ്പിക്കുക എന്നുള്ളതാണ് ദീൻ പഠിപ്പിക്കുക മദ്രസകളിലേക്ക് പറഞ്ഞു വിടുക അല്ലെങ്കിൽ ഓൺലൈനായി പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാകും അറ്റ്ലീസ്റ്റ് ഒരു യാസീൻ സൂഹത്തെങ്കിലും ഓതാൻ നമ്മുടെ മക്കളെ പഠിപ്പിക്കണേ ഇല്ലെങ്കിൽ പറ്റുന്നത് നാളെ ആളാഹ്രഹത്തിലേക്ക് വരുമ്പോൾ നീ എന്താണ് നിസ്കരിക്കാതിരുന്നത് ഖുർആൻ ഓതാതിരുന്നതെന്ന് നമ്മുടെ മക്കളോട് അള്ളാഹു ചോദിക്കുമ്പോൾ അള്ളാഹുവെ പഠിച്ച എൻ്റെ ഉമ്മയും എൻ്റെ ബാപ്പ് എന്നെ ഖുർആൻ തൊടീക്കാൻ പോലും സമ്മതിച്ചിട്ടില്ല അവരെന്നെ പഠിപ്പിച്ചിട്ടില്ല എന്ന് നമ്മുടെ മക്കൾ പറഞ്ഞാൽ നമ്മൾ തിരിഞ്ഞുകൊത്തലായിരിക്കും അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക പിന്നെ മറ്റൊരു കാര്യം താരതമ്യം ചെയ്യരുത് കേട്ടോ കേട്ടാ നീ എന്തുട്ട് പൊട്ടനാ നീ എന്തുട്ട് മണ്ടന നീ എന്തിനാ പഠിക്കാൻ പോണത് അപ്പുറത്തെ കുട്ടിയെ നോക്കി അവൾക്ക് ഫുൾ എ പ്ലസ് ആണ് അവൾക്ക് ഫുൾ എ പ്ലസ് ആണ് കേട്ടോ അവൾ ഓട്ടത്തിന് ജയിച്ചു ഓട്ട മത്സരത്തിന് ജയിച്ചു ചാട്ട മത്സരത്തിന് ജയിച്ചു നീ എന്ത് തേങ്ങയാ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞാൽ മക്കളോട് ചൂടാകുന്ന എത്രയോ രക്ഷിതാക്കളുണ്ട് മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യരുത് നമ്മുടെ മക്കൾ ചിലപ്പോൾ അല്പം ബുദ്ധി കുറഞ്ഞവരാവാം ആ ബുദ്ധി കുറഞ്ഞവരാണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പഠിത്തത്തെക്കാൾ കൂടുതൽ ചെയ്യാൻ പറ്റുന്ന മറ്റ് കാര്യങ്ങൾ നമ്മുടെ മക്കൾക്ക് ഒരുപക്ഷെ സാധിച്ചേക്കാം അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല ഞാൻ ചോദിക്കട്ടെ ഈ ലോകത്തുള്ള എല്ലാ എഞ്ചിനീയർമാരും എല്ലാ ഡോക്ടർമാരും അതുപോലെ തന്നെ എല്ലാ ബുദ്ധിജീവികളും എസ് പരീക്ഷയ്ക്ക് ഫുൾ എ പ്ലസ് വാങ്ങിച്ച ആളുകളാണോ അല്ലല്ലോ നമ്മുടെ എസ് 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 സി പരീക്ഷ പോലും എഴുതാത്ത എത്രയോ ആളുകൾ ജീവിക്കുന്നു ഞാൻ പരീക്ഷ എഴുതണ്ടെന്നോ അല്ലെങ്കിൽ പഠിക്കണ്ടെന്നോ അല്ല പറഞ്ഞത് മാർക്കല്ല നമ്മുടെ മക്കളുടെ ജീവിതം നിർണയിക്കുന്നത് ആ കാര്യം പ്രത്യേകം മനസ്സിലാക്കുക ഇനിയോ ചെയ്യേണ്ട മറ്റൊരു കാര്യം ഉമ്മമാരെ നിങ്ങളാണ് പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ഒരിക്കലും നമ്മുടെ മക്കളെ ശപിക്കാൻ പാടില്ല ഒരിക്കലും നമ്മുടെ മക്കളെ ശപിക്കാൻ പാടില്ല നീ പ്രാക്ക് അല്ലെ ഒടുക്കത്തവൻ അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട് ഇബിലീസ് പണ്ടാരടങ്ങാൻ ബോധയില്ലാത്തവൻ എന്നൊക്കെ പറയാറുണ്ട് നമ്മുടെ മക്കളെപ്പൻ അങ്ങനെ പറയില്ലെട്ടോ മാതാപിതാക്കളായി നമ്മുടെ നാവിൽ നിന്ന് വരുന്ന ഓരോ വാക്കും അത് നമ്മുടെ മക്കളെ ബാധിക്കാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് എത്ര ഗുരുത്തക്കേട് കാണിച്ചാലും എടാ നല്ലവനേ എന്നങ്ങോട്ട് വിളിച്ചേക്കുക സ്വാരിഹായ മോനെ എന്ന് വിളിച്ചേക്കാം ആ ദേഷ്യം മനസ്സിലുണ്ടെങ്കിലും ആ ദേഷ്യത്തോടു കൂടി ഇട സ്വാധിഹായ മോനെ എന്നങ്ങോട്ട് വിളിച്ചേക്കാം അപ്പൊ അള്ളാഹുത്തല ആ ദുഹ സ്വീകരിച്ച് ഒരുപക്ഷെ നന്നാക്കിത്തരും നമ്മുടെ മക്കളെ അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത് മോശമായിട്ട് ദ്വാരക്കരുത് നന്നാവാൻ ദ്വാരക്കണം കഞ്ചാവിന് അടിമപ്പെട്ട മോനാണെങ്കിലും അവനെതിരെ ചെയ്യരുത് മകൻ മോശത്തരത്തിലേക്ക് പോവുകയാണെന്ന് ആത്മാർത്ഥമായി നെഞ്ചുകൊട്ടി ഒരു ഉമ്മയും വാപ്പയും ദ്വാരെന്നാൽ അള്ളാഹുവാസ്വീകരിക്കുമെന്നാണ് അതുപോലെ തന്നെ മറ്റൊരു റബ്ബി റബ്ബി ഹബിലി ഹബിലി ആ നമ്മൾ അധികരിപ്പിക്കേ കാരണം മക്കൾക്ക് വേണ്ടി അള്ളാഹു സ്വീകരിക്കും എത്രയോ ചരിത്രങ്ങളുണ്ട് മഹാനായ ഇമാം ലോകം അറിയപ്പെട്ട അറിയപ്പെട്ടു എഴുതിയ അതിന്റെ ഗ്രന്ഥ രചയിതാവാൻ മഹാനായ ഇമാം ബുഹാരി തങ്ങൾ ജനിച്ച സമയത്ത് കണ്ണിന് കാഴ്ചയില്ലാത്തവരായിട്ടാണ് ജനിച്ചത് പക്ഷേ മഹാനവകളുടെ ഉമ്മ ഇങ്ങനെ ദ്വാരുന്നു റബ്ബേ എൻ്റെ മകന്

പിന്നെയോ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇതൊക്കെ ചെയ്തിട്ട് നമ്മുടെ മക്കൾ നന്നാവുന്നില്ലെങ്കിൽ അതിന് കാരണക്കാരെ നമ്മൾ തന്നെ കാരണം മക്കൾക്ക് കൊടുക്കേണ്ട ഭക്ഷണം അത് ഹലാലായ ഭക്ഷണമായിരിക്കണേ ലോട്ടറി എടുത്ത പൈസയാണ് പലിശക്കെടുത്ത പൈസയാണ് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പൈസ കട്ട് മോഷ്ടിച്ചതാണ് അല്ലെങ്കിൽ ചതിച്ച് സമ്പാദിച്ചതാണ് ഇങ്ങനെയുള്ള പൈസ കൊണ്ട് നമ്മുടെ മക്കൾക്ക് നമ്മൾ എന്ത് വാങ്ങിച്ചു കൊടുത്താലും അതിനുശേഷം എത്ര തന്നെ മക്കൾ നന്നാവാൻ താരെന്നാലും അള്ളാഹു അത്വാ സ്വീകരിക്കില്ല അതുകൊണ്ട് മക്കൾക്ക് കൊടുക്കുന്ന ഭക്ഷണം ും വെള്ളവും വസ്ത്രവും ഭവനവും അത് അത് ഹലാലാവണേ ഹലാലാവണേ ഉമ്മ ആറ് ആറ് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഏത് വഴികട്ട് പോയ മക്കളും ഏത് കഞ്ചാവിനടിമപ്പെട്ട മക്കളും ഇൻഷാ അവർ നമ്മുടെ അധീനതയിൽ നമ്മുടെ കീഴിൽ വരുന്നതാണ് അള്ളാഹു പഠിച്ചവനെ ഞങ്ങളുടെ മക്കളെ നീ സ്വരിഹായ സന്താനങ്ങളാക്കി തരണേ തരണേല്ല ആൺമക്കളെ പെൺമക്കളെ നീ നന്നാക്കി തരണേ അല്ല അള്ളാഹു മക്കളില്ലാതെ

ിക്കുമാർ ആമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വാത്ത